ലിയോയെ പിടികൂടാൻ വന്ന രാജപാളയം സൈന്യത്തെയും അവരുടെ കൂട്ടുകാരെയും പിന്നെ ലിയോയുടെ രക്ഷപ്പെടലിൻ്റെ കഥയും നമുക്ക് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ലിയോ മരത്തിൻ്റെ മുകളിൽ കയറി കേട്ടോ. അത് ഇറങ്ങി വരുന്ന സീനാണേ. നല്ല വലിയൊരു മരമാണ്, ഞാൻ കണ്ടില്ല. ഞാൻ വിചാരിച്ചു ഇവിടെ മുമ്പേ അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ഈ കൂടിനകത്ത് ഇവിടെ ഇരിക്കുന്നതെന്നാണ് വിചാരിച്ചത് ഈ മരത്തിൽ. പക്ഷെ ആളിനെ കാണാനില്ലായിരുന്നു. ഇപ്പം നോക്കിയപ്പോഴാണ് മരത്തിൻ്റെ മണ്ടയിൽ ഇരിക്കണുണ്ട്. ലിയോയ്ക്ക് ഇങ്ങനെ വെളിയിലൊക്കെ അലഞ്ഞ് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒരു പ്രാവശ്യം ഇങ്ങനെ വെളിയിൽ പോയ സമയത്ത് പട്ടികളെടുത്തിട്ട് കടിച്ച് കുടഞ്ഞ് മുറിവുണ്ടായിരുന്നു. ഭാഗ്യത്തിന് ചാകാതെ രക്ഷപ്പെട്ടു. ഇതാ നമ്മുടെ പട്ടി സൈന്യങ്ങൾ ഓടുന്നുണ്ട്. സന്ധ്യാസമയമായല്ലോ, അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഇറങ്ങാൻ സമയമായി. ഒരാൾ ഇവിടെ തന്നെ ഇങ്ങനെ നിൽപ്പുണ്ട്. ലിയോയുടെ മണം കിട്ടിയെന്നറിയില്ല, ഒളിച്ച് നിൽപ്പുണ്ട്. ലിയോ അവിടെ തന്നെ ഇങ്ങനെ സ്റ്റേ ചെയ്ത് മുകളിലിരിപ്പുണ്ട്. ഇറങ്ങി വാ ലിയോ, നമുക്ക് പോകാം ബാ. ലിയോ, ലിയോയോയ്, കമോൺ കമോൺ. അത് വരത്തില്ല, അറിയാം. പക്ഷേ നമ്മൾ എത്ര വിളിച്ചാലും ഒന്ന് വാലൊക്കെ ആട്ടിയിട്ട് അതവിടെ തന്നെ ഇരിക്കും. അതിനിങ്ങനെ വെളിയിലിങ്ങനെ കറങ്ങി നടക്കാനാണ് ഭയങ്കര ഇഷ്ടം. ഈ ഗ്രൗണ്ടിൽ കുറച്ച് ഡോഗീസൊക്കെ ഉണ്ട്. ഇവിടെ സ്റ്റേ ചെയ്യും അവർ. നായപിടുത്തക്കാരൊക്കെ വരും, അന്ന് പിടിച്ചോണ്ടൊക്കെ പോവും. എന്നാലും പിന്നെ എവിടെ നിന്നെങ്കിലുമൊക്കെ വരും അവർ.
ഉള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ വല്ല ചെരുപ്പ് അങ്ങനെയുള്ള വേസ്റ്റുകളൊക്കെ കൊണ്ട് കടിച്ച് കീറി അതൊക്കെ അതും കഴിക്കും. ഇവിടെ ആൾക്കാർ കാറെല്ലാം പാർക്ക് ചെയ്യണ സ്ഥലമാണ്. ലിയോ അങ്ങ് മരത്തിൻ്റെ മണ്ടയിലിരുന്ന് അവിടെ തന്നെ ഈ ഡോഗീസിനെ നോക്കിക്കൊണ്ട് അവിടെ അവിടെ കിടപ്പുണ്ട്. കണ്ടുകൂടാ, ഭയങ്കര വെളുത്ത് സുന്ദരിയാണല്ലോ അവൾ, അതുകൊണ്ട് കാണാൻ പറ്റത്തില്ല. ചെറുതായിട്ടത് ഗ്രേ കളറിൽ കാണുന്ന. ക്യാമറയുടെ അളവിൻ്റെ ഇതൊന്ന് കൂട്ടിയപ്പോൾ ഈ ഡോഗിയെ കണ്ടാൽ മറ്റേ ഈ രാജപാളയം ഡോഗുണ്ടല്ലോ അതിനെ പോലെ തോന്നണം. കാലെല്ലാം നീണ്ട്. ഈ മൊബൈലിനകത്ത് ഉൾക്കൊള്ളാൻ പറ്റണില്ല അങ്ങനെ. ആ ഡോഗി ലിയോയെ കണ്ട്. ലിയോ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. രണ്ടുപേരും ലിയോ കണ്ടു. അതിനെ ഇപ്പം തന്നെ പിടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ലിയോ ഏതാ മുകളിൽ തന്നെ. ലിയോ അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. ലിയോ ഇനി രണ്ട് ദിവസത്തേക്ക് വെളിയിറങ്ങാൻ നോക്കൂല. യവന്മാരെ ബഹളം കണ്ട് പേടിച്ചിട്ടേ. ലിയോ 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 യവന്മാരെ കണ്ട് പേടിച്ചൊരു പരുവായി. അങ്ങനെ തന്നെ നിന്ന് നോക്കണുണ്ട് എന്ത് ചെയ്യാന്ന്. പേടിച്ച് പേടിച്ച് ഇപ്പോൾ ഇപ്പോൾ അവൾക്ക് ഭയങ്കര പേടിയാണ്.
ഇവനല്ലെങ്കിൽ നല്ല കൈയും കാലും നീളം പോലെ ഉണ്ട് ഈ രാജപാളയം ഡോഗില്ലേ അതേപോലെ. അതാ വേറെ ഒരാൾ വരുന്നുണ്ട്. അടുത്ത ആളത് വഴിക്ക് പ്രത്യക്ഷപ്പെട്ടു. ലിയോ മേലോട്ട് കുത്തിയിരുന്ന ലിയോ നന്നായി പേടിക്കട്ടെ, എന്നാലേ ശരിയാവുള്ളൂ. ഇനി വെളിയിറങ്ങാതെ അവിടെ മര്യാദയ്ക്കിരിക്കും, അല്ലെങ്കിൽ ഒരു സ്വസ്ഥത തരത്തില്ല. പോ പോ, ഓട് ഓട് ഓട്, കണ്ടവൻ്റെ പുതപ്പിനൊന്നും പിടിക്കാതെ, ആരോഗ്യത്തിന് നല്ലതല്ല. ഓടാ ഓടാ ഓടാ.
ഇനി കുറച്ച് കഴിയും ലിയോ ഇറങ്ങി വരാൻ. അതുവരെ അവിടെ തന്നെ ഇരിക്കും. ലിയോ സുന്ദരീതായിരിപ്പുണ്ട് മുകളിൽ. അവൾക്ക് ഇറങ്ങി വരാൻ തന്നെ പേടി. കുറച്ചും കൂടെ മുകളിലോട്ട് കയറിയിരിപ്പുണ്ട് കുറച്ച്. ലിയോ അവിടെ തന്നെ ഇരിക്കട്ടെ, ഞാൻ പോവുകയാണേ. കുറച്ച് കഴിഞ്ഞിട്ട് വന്നെടുക്കാം. എന്തായാലും ലിയോ താഴെ ഇറങ്ങൂല പേടിച്ച്. ഫ്രണ്ട്സ്, ഞാൻ വീഡിയോ നിർത്തി പോവുകയാണേ.